എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ഇഷ്ടപ്പെട്ടതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി പെട്ടെന്ന് പുതിയൊരു ലോകത്തേക്ക് നിങ്ങളുടെ കുട്ടി എത്തിപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ? ഒന്നുകൂടെ വിശദമാക്കിയാൽ, ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട കളികൾ, ഇഷ്ടപ്പെട്ട സൗഹൃദങ്ങൾ, കൂട്ടുകാരും കുടുംബവുമായുള്ള ഒത്തുചേരലുകൾ, ഇഷ്ടപ്പെട്ട വിഷയത്തിലെ ക്ലാസ്സുകൾ, ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നുണ്ടോ? പകരം ഇതുവരെ നിങ്ങൾ കാണാത്ത പുതിയ ബന്ധങ്ങൾ, അതുവരെ തുറന്ന് സംസാരിച്ചിടത്തു നിന്നും ഒന്നും മിണ്ടാനില്ല എന്ന അവസ്ഥ, എന്തോ ചിലത് നേടിയെടുക്കണമെന്ന വാശി, അതില്ലെങ്കിൽ ഞാനില്ല എന്ന തരത്തിലുള്ള ചിന്ത, ഇത്തരം അവസ്ഥയിലേക്ക് കുട്ടികൾ മാറുന്നുണ്ടോ? പേടിപ്പിക്കാൻ പറയുകയല്ല, നിങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തമുള്ള രക്ഷിതാവായി മാറേണ്ട സമയമാണ് ഇത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ അവസ്ഥകളൊന്നും രക്ഷിതാക്കൾക്കല്ലാതെ തിരിച്ചറിയാൻ സാധിക്കുകയുമില്ല. ഒരു പരിധിവരെ അധ്യാപകർക്കും സാധിച്ചേക്കും. പക്ഷേ നമ്മുടെ നാട്ടിലെ അവസ്ഥ വെച്ച് രക്ഷിതാക്കൾക്ക് കുട്ടിയുടെ കാര്യത്തിലുള്ള ശ്രദ്ധയ്ക്കനുസരിച്ചായിരിക്കും അധ്യാപകരുടെയും ശ്രദ്ധ. ഇത്തരം മാറ്റങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, നിനക്ക് ഞങ്ങളില്ലേ, എന്തായാലും ഞങ്ങളോട് തുറന്നു പറയൂ, നമുക്ക് പരിഹരിക്കാമല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവുമോ എന്ന് ഉറപ്പില്ല. ഇതൊക്കെ കുട്ടിക്ക് അവൻ്റെ ജീവിതത്തിൽ നിന്നും നിങ്ങളുമായുള്ള ഇടപെടലുകളിൽ നിന്നും ബോധ്യപ്പെടേണ്ട ഒന്നാണ്. എന്തു വന്നാലും എൻ്റെ രക്ഷിതാക്കൾ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് ബോധ്യപ്പെടുത്തുന്നിടത്ത് വിജയിക്കുകയാണ് ഇത്തരം പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള പ്രധാന വഴി. അവർ പറയുന്ന ഓരോ വരികൾക്കും പരിഹാരം നിർദ്ദേശിക്കാനല്ല അവരോട് സംസാരിക്കുന്നത് എന്ന് ഓർക്കുക. അവരെ കേൾക്കാനാണ്. അതും എത്രത്തോളം ആഴത്തിൽ പറ്റുമോ അത്രത്തോളം ആഴത്തിൽ കേൾക്കാൻ. എത്രമാത്രം ആഴത്തിലേക്ക് അവർക്ക് അവരെക്കുറിച്ച് പറയാൻ കഴിയും, നിങ്ങൾക്ക് അവരെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിയും എന്നതാണ് വിജയത്തിൻ്റെ ആദ്യ മാനദണ്ഡം. അത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമാണ് എന്ന് കരുതരുത്. സമയമെടുത്ത് ക്ഷമയോടെ ചെയ്യേണ്ട ഒന്നാണത്. അവർ പറഞ്ഞു തുടങ്ങുമ്പോൾ കേൾക്കാനുള്ള ക്ഷമ കാണിക്കണം. കാരണം അവർ അവരുടെ ബുദ്ധിയുടെയും ലോകപരിചയത്തിൻ്റെയും സൗഹൃദങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. അത് രക്ഷിതാക്കളുടേതുമായി ഒരുപാട് അകലത്തിലായിരിക്കും. നീയൊന്നും ലോകം കാണാത്തതിൻ്റെ കുഴപ്പമാണ്, നിനക്കൊക്കെ നാല് നേരവും തിന്നാൻ കിട്ടുന്നതിൻ്റെ കുഴപ്പമാണ്, ഞാൻ അനുഭവിച്ചതൊന്നും നിനക്കൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല, അതുകൊണ്ടാണ് എന്ന് തുടങ്ങി ചർച്ചയും സംസാരവും അവസാനിപ്പിക്കാൻ ഒരുപാട് വഴികളുണ്ട്.
സംസാരവും ചർച്ചയും തുടരണോ അതോ അവസാനിപ്പിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് രക്ഷിതാക്കളായ നിങ്ങൾ മാത്രമാണ്. എന്തൊക്കെ സംഭവിച്ചാലും എത്ര കാലം കഴിഞ്ഞാലും നിങ്ങൾ അവരുടെ രക്ഷിതാക്കളും അവർ നിങ്ങളുടെ മക്കളുമായിരിക്കും. അതിൽ മാറ്റമൊന്നും വരാനില്ല. അതുകൊണ്ട് ഈ ബന്ധവും ഇതിലെ ഇടപെടലുകളും ഒരിക്കലും തീരാൻ പോകുന്നില്ല. നിങ്ങൾ രക്ഷിതാവായും അവർ മക്കളായും തന്നെയായിരിക്കും ലോകം അവസാനിക്കുന്നത് വരെ അറിയപ്പെടുക. മനുഷ്യൻ മരിക്കുന്നതോടെ മൂന്ന് കാര്യങ്ങളിൽ ഒഴികെ അവൻ്റെ എല്ലാ പ്രവൃത്തികളും അവസാനിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല സന്താനങ്ങൾ എന്നാണ്. ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ബന്ധം മരണത്തോടെ പോലും അവസാനിക്കുന്നില്ല എന്നർത്ഥം. അത്തരമൊരു ബന്ധത്തിനായി എത്ര സമയം നീക്കി വെക്കേണ്ടി വന്നാലും അതൊരു നഷ്ടമാവില്ല എന്നുറപ്പ്. അത്തരമൊരു ബന്ധത്തിലല്ലാതെ എവിടെയാണ് പരസ്പര വിശ്വാസവും സ്നേഹവും പ്രാർത്ഥനയും കരുതലും ഉണ്ടാവേണ്ടത്? ആരോട് പറയാൻ എന്ന് ഒരിക്കലും നമ്മുടെ ഒരു കുട്ടിക്കും തോന്നാതിരിക്കട്ടെ. നന്ദി.